Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2024 ജാനുവരി മാസം കർത്താവെ 6-ാം തീയതി തിങ്കളാഴ്ച പ്രഭാതത്തിൽ ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കുവാൻ, കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിൻ്റെ ശബ്ദം കേൾക്കുവാൻ നമുക്ക് ലഭിച്ച ദൈവകൃപയ്ക്കായിട്ട് നമുക്ക് കർത്താവിനെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തുപരിപാലിച്ചില്ലേ? ആ കൈകളെ ഒന്ന് ഉയർത്തി പിടിച്ചിട്ട് ആ നല്ല കർത്താവിനെന്ന് സ്തോത്രം പറഞ്ഞു. നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. രാത്രിയിൽ നൽകിയ നല്ല ഉറക്കത്തിനായിട്ട് കർത്താവിനെന്ന് സ്തോത്രം പറഞ്ഞായിട്ട് കർത്താവെ സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ, സൗഖ്യത്തോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെ രാവിലെ ഉണരുവാൻ കർത്താവ് നമ്മളെ സഹായിച്ചതിനായിട്ട് സ്തോത്രം ചെയ്യാം. കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കർത്താവിന് നന്ദി പറ. കർത്താവിന് സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം കർത്താവ് നമ്മളെ ജയോത്സവമായി നടത്തുന്നതോർത്ത് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം, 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 നന്ദിയോടെ സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തയേശുവിൽ ഞങ്ങളെ ജയോത്സവമായി നടത്തുന്ന ദൈവത്തിന് ഹല്ലേലൂയ. നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ആമേൻ. Thank you Jesus. നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളെ ഇത്രത്തോളം കൊണ്ടുവന്ന ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം. ഇനി നടത്തുന്ന ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം. ഇനി പുലർത്തുന്ന ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം. അങ്ങ് വിശ്വസ്തനാകിയാൽ സ്തോത്രം. അങ്ങ് ധന്യനായ ഏകാധിപതിയാകിയാൽ സ്തോത്രം. അങ്ങ് രാജാതി രാജാവാകിയാൽ സ്തോത്രം. കർത്താതി കർത്താവാകിയാൽ സ്തോത്രം. അടുത്തുകൂടാൻ കഴിയാത്ത വെളിച്ചത്തിൽ വസിക്കുന്ന കർത്താവാകിയാൽ സ്തോത്രം. ആ മുഖത്തേക്ക് നോക്കുന്ന ഞങ്ങളെ പ്രകാശിപ്പിക്കുന്ന ദൈവമാകിയാൽ സ്തോത്രം. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്ന കർത്താവേ. Thank you Jesus, thank you Jesus, thank you Jesus. Hallelujah. നന്ദി കർത്താവേ. സങ്കീർത്തനക്കാരൻ പറയുന്നു, 66-ാം സങ്കീർത്തനം അതിൻ്റെ 8-9 വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു: വംശങ്ങളെ നമ്മുടെ ദൈവത്തെ വാഴ്ത്തുവിൻ, കർത്താവിൻ്റെ സ്തുതിയെ ഉച്ചത്തിൽ കേൾപ്പിപ്പീൻ. കർത്താവ് നമ്മെ ജീവനോടെ കാക്കുന്നു, നമ്മുടെ കാലടികളെ വഴുതുവാൻ അവൻ സമ്മതിക്കുന്നതുമില്ലാതെ. നമ്മുടെ കാലടികൾ വഴുതുവാൻ സമ്മതിക്കാത്ത നല്ല കർത്താവിനെ നമുക്ക് സ്തോത്രം ചെയ്യാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും കണ്ണുകൾ അടച്ചാട്ടെ. പിതാവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. തൻ്റെ കുഞ്ഞുങ്ങൾ ആയിരിക്കുന്ന അവസ്ഥയിൽ അങ്ങയുടെ പ്രത്യേക പ്രൊട്ടക്ഷൻ ഇന്നത്തെ പകൽക്കാലം ഉണ്ടാകണം. പരിശുദ്ധാത്മാവേ, അങ്ങ് പകൽക്കാലം വലിയ കാര്യങ്ങളെ ചെയ്യണമേ. തൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ സ്പെഷ്യൽ ഫേവർ ഉണ്ടാകണം, അങ്ങയുടെ പ്രത്യേക കരുണയുണ്ടാകണം, അങ്ങയുടെ പ്രത്യേക കൃപയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളായിട്ടിരിക്കുന്നവർ ഇപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ രോഗശക്തികളും നസറേനായ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുവാൻ കൽപ്പിക്കുന്നു.
ആമേൻ. രോഗത്തിൻ്റെ അവസ്ഥകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിട്ടുപോട്ടെ. ആമേൻ. ഹാർട്ട്, ഹൃദയ സംബന്ധമായ ആമേൻ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം നടക്കട്ടെ. ആരോഗ്യമുള്ള ഹൃദയം, ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തർക്കും ആരോഗ്യമുള്ള ഹൃദയം കൊടുത്താട്ടെ, ആരോഗ്യമുള്ള ഹൃദയം കൊടുത്താട്ടെ. ആമേൻ. Thank you Jesus. ഹൃദയ സംബന്ധമായ എല്ലാ രോഗങ്ങളുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അത്ഭുതം നടന്നിരിക്കുന്നതിന് സ്തോത്രം. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും ദീർഘായുസ്സും ആരോഗ്യവും സൗഖ്യവും സമാധാനം കൊടുക്കുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. അങ്ങയുടെ രക്തത്തിൻ മറവിൽ ഇവരെ മറയ്ക്കുന്നതിനായിട്ട് സ്തോത്രം. സാമ്പത്തികമായ ആവശ്യങ്ങൾ അങ്ങ് ചെയ്യുന്ന അത്ഭുതങ്ങൾക്ക് നന്ദി പറയുന്നു. ആമേൻ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണം. ആമേൻ. അവരുടെ എല്ലാ ആവശ്യങ്ങളും അങ്ങയുടെ പ്രത്യേക കൃപയുണ്ടാകുന്നതിന് സ്തോത്രം ചെയ്യുന്നു. സമാധാനവും സന്തോഷവും സ്വസ്ഥതയും കൊടുത്ത് എല്ലാവരെയും അനുഗ്രഹിക്കുന്നതിനായിട്ട് സ്തോത്രം. ആർക്കും ഒന്നിനൊരു കുറവില്ലാതെ 2025 അങ്ങയുടെ നല്ല സംരക്ഷണത്തിന് കീഴിൽ, അങ്ങയുടെ മേഘത്തിൻ്റെ കീഴിൽ ജീവിപ്പാൻ കർത്താവ് എല്ലാവരെയും സഹായിക്കണം. ദൈവകൃപയിൽ എല്ലാവരെയും പൊതിയണം. പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി. സകല മഹത്വം പുകഴ്ച അപ്പയ്ക്ക് യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് അനുവദിച്ചാൽ ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 9:30 നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ ഓൺലൈൻ മീറ്റിംഗാണ്. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. മാത്രമല്ല നിങ്ങൾ പങ്കെടുക്കുകയും ചെയ്യണം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾ ഈ വർഷത്തെ ആദ്യത്തെ ഓൺലൈൻ മീറ്റിങ്ങിനെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ചെയ്യുന്ന പ്രവൃത്തികൾക്കായിട്ട് സ്തോത്രം. ദൈവത്തിൻ്റെ കൃപ വ്യാപരിക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു. പ്രത്യേകമായ ദൈവ സാന്നിധ്യം ഇന്നത്തെ മീറ്റിങ്ങിൽ വ്യാപരിക്കുന്നതിന് സ്തോത്രം. പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഇടപെടൽ ഇന്നത്തെ മീറ്റിങ്ങിൽ ഉണ്ടാകുന്നതിനായിട്ട് സ്തോത്രം. ആത്മാവിൻ്റെ പകർച്ചകൾ സംഭവിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യും. പ്രാർത്ഥന കേട്ടതിന് നന്ദി. സകല മഹത്വം പുകഴ്ച യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വലിയ ദൈവകൃപയും സമാധാനവും ഇന്നത്തെ മീറ്റിങ്ങിൽ വ്യാപരിപ്പാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. അതുപോലെ നിങ്ങളുടെ ഓരോരുത്തരെയും ചെയ്ത് വലിയ ദൈവത്തിൻ്റെ ഫേവർ ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ വചനത്തിലേക്ക് ഓടിപ്പോകാം. കർത്താവിൻ്റെ വചനം നമ്മളെ ഇന്ന് ഓർപ്പിക്കുന്നത് യെശയ്യാവിൻ്റെ പുസ്തകം അതിൻ്റെ 58-ാം അധ്യായം 11-ാമത്തെ വാക്യമാണ്. 2025 വളരെ പ്രധാനപ്പെട്ടതായി ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നത്. യെശയ്യാ 58:11, യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്തിലും നിന്റെ വിശപ്പടക്കി നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യും. നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ പോലെയുമാകും. അപ്പോൾ ഈ 2015 ആറാമത്തെ ദിവസം പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുക, കർത്താവ് ആഗ്രഹിക്കുന്നു എപ്പോഴും നമ്മളെ നടത്തുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. സ്തോത്രം. അത് ഭയങ്കര ഒരു വലിയ വാഗ്ദത്തമല്ലേ? കർത്താവ് പറയും, ഞാൻ നിന്നെ എല്ലായ്പ്പോഴും നടത്തും. അപ്പം കർത്താവ് ആഗ്രഹിക്കുന്നു നമ്മുടെ ഈച്ച് ആൻഡ് എവറി സെക്കൻഡ് കർത്താവ് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുവാൻ ആഗ്രഹിക്കുന്നു. അത് നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ അങ്ങ് എന്നാ പറയുന്നത് വല്ലാത്ത രീതി കൺട്രോൾ ചെയ്യുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ തെറ്റിപ്പോകാതെ, പരാജയപ്പെട്ടു പോകാതെ, ആമേൻ, ആമേൻ. ദൈവത്തിൻ്റെ ആലോചന, ഒരു അപ്പൻ മക്കളെ എങ്ങനെ നടത്താൻ ആഗ്രഹിക്കുന്നു, ഒരിടയൻ തന്നെ ആടിനെ എങ്ങനെ കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുന്നു, അതുപോലെ 2025 ദൈവസഭയെ, ദൈവമക്കളെ, നമ്മളെ ഓരോരുത്തരെയും കർത്താവ് കൊണ്ടു നടക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ വഴിതെറ്റിപ്പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ആ ദൈവത്തിൻ്റെ വഴിയിൽ നിന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെയും വളരെ ദൂരം നമ്മൾ യാത്ര ചെയ്യേണ്ടതായിട്ട് വരും. ഈ GPS ഒക്കെ വെച്ച് നമ്മൾ വണ്ടി ഓടിക്കും നമുക്കറിയാം, ഒരു റൈറ്റ് എടുക്കാൻ പറഞ്ഞിട്ട് നമ്മൾ എടുത്തില്ല എങ്കിൽ പിന്നെ പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ അങ്ങനെ പിന്നെ നമ്മൾ എത്ര ദൂരം പോയിട്ടാണ് ഒരു യു ടേൺ ചെയ്ത് വന്നിട്ട് ഈ സ്ഥലത്ത് എത്തിച്ചേരുന്നത്. ഇതുപോലെ അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ ആ ആലോചന, കർത്താവ് പറഞ്ഞല്ലോ ഞാൻ നിന്നെ നടത്താമെന്ന്, ആ നടത്താമെന്ന് പറഞ്ഞ കർത്താവിൽ ട്രസ്റ്റ് ചെയ്ത് എല്ലാ ആക്ഷനുകളിലും എവറി സെക്കൻഡിൽ ദൈവത്തിൻ്റെ പ്രത്യേക ഗൈഡൻസ് സ്വീകരിച്ച് അപ്പൻ്റെ ഗൈഡൻസിൽ, ഇടയൻ്റെ ഗൈഡൻസിൽ മുന്നോട്ട് പോകാൻ പരിശുദ്ധാത്മാവ് ഈ പ്രഭാതത്തിൽ നമ്മളെ ഓർപ്പിക്കുന്നു. എങ്ങനെയാണ് ഗൈഡൻസ് പ്രാപിക്കുന്നത്? ഒന്ന്, എവറി ഡിസിഷൻ, എല്ലാത്തിനും മുമ്പേ പ്രാർത്ഥിക്കണം. അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, കർത്താവേ അങ്ങയുടെ ഹിതമല്ലാത്ത ഒന്നിനും ഞാൻ കാൽ വെക്കാൻ ഇടവരരുത്, അങ്ങ് ആഗ്രഹിക്കാത്ത ഒന്നിലേക്കും ഞാൻ പോകുവാൻ ഇടവരരുത് എന്ന് ആത്മാർത്ഥമായിട്ട് ഹൃദയം തുറന്ന് നമ്മൾ കർത്താവിൻ്റെ സന്നിധി പ്രാർത്ഥിക്കണം. അപ്പോൾ എന്ത് ചെയ്യും? പരിശുദ്ധാത്മാവ് നമ്മളെ ഗൈഡ് ചെയ്യുവാൻ തുടങ്ങും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ആത്മാവിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നവരായി തീരണം. ഗൈഡൻസിന് വേണ്ടി പ്രാർത്ഥിക്കണം. ആമേൻ. നിൻ്റെ സകല വഴികളിലും അവനെ നനച്ചുകൊള്ളുക എന്ന സദൃശവാക്യത്തിലൊരു വാക്യമുണ്ട്. അതുകൊണ്ട് കർത്താവ് ആഗ്രഹിക്കുന്ന വഴികളിലൂടെ യാത്ര ചെയ്യുവാനായി നമ്മൾ കർത്താവിൽ ആശ്രയിച്ച് കർത്താവിൻ്റെ ഹിതപ്രകാരം ആമേൻ ചോദിച്ച് കർത്താവിൽ ഗൈഡൻസ് മേടിക്കുക. അങ്ങനെ പോകുമ്പോൾ ആമേൻ എന്ത് ചെയ്യും? വരണ്ട നിലത്തിൽ കൂടെ പോയാലും കർത്താവ് എന്ത് ചെയ്യും? നമ്മുടെ വിശപ്പടക്കും, നമ്മുടെ അസ്ഥികളെ ബലപ്പെടുത്തും, നമ്മളെ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ പോലെയുമാക്കും. അതുകൊണ്ട് ഇന്നു മുതൽ പ്രിയപ്പെട്ടവരെ, സ്മോൾ ഡിസിഷൻ, ബിഗ് ഡിസിഷൻ എന്ന് വാങ്ങിക്കോട്ടെ, കർത്താവിനോട് ചോദിക്കുക, കർത്താവേ ഞാൻ ഈ വഴി പോകണമോ വേണ്ടായോ, ഇത് ചെയ്യണമോ വേണ്ടായോ, എന്താ കർത്താവ് ആഗ്രഹിക്കുന്നത് എന്നിട്ട് ദൈവവചനവുമായിട്ട് എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കാൻ പ്രയാസം വരുമ്പോൾ കർത്താവിൻ്റെ വചനവുമായിട്ടൊന്ന് നമ്മളെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. വചനത്തിൽ പറയുന്ന പോലാണോ കാര്യങ്ങൾ? ആമേൻ. അങ്ങനെയെങ്കിൽ മാത്രമേ കൈ വെക്കാവുള്ളൂ, അല്ലെങ്കിൽ അതിന് തുനിഞ്ഞിറങ്ങാവുള്ളൂ കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവ് നിങ്ങളെ ഈ വർഷം അസാധാരണ ജയത്തിൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് ഈ വർഷം നമ്മളൊരു അത്ഭുതമാക്കി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നടത്താമെന്ന് വാക്ക് പറഞ്ഞ് കർത്താവിൽ ആശ്രയിച്ച് കർത്താവ് കാണിക്കുന്ന പാതയിലൂടെ മാത്രം നടക്കുക. അവിടെ അത്ഭുതങ്ങൾ നടക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. We are blessed, we are really blessed, we are permanently blessed and highly favoured. ആമേൻ. ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തിലെ മണൽത്തരി പോലെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ വർദ്ധിച്ചു പെരുകും. God bless you, God bless you, God bless you.